14,175 രൂപ 3 പേർക്ക് 2/3 is to 3/5 is to 5/6 എന്ന അംശബന്ധത്തിൽ വീതിച്ചാൽ ഓരോരുത്തർക്കും എത്ര രൂപ വീതം ലഭിക്കും? ആകെ 14,175 രൂപയുണ്ട്. ഇത് 3 പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏത് റേഷ്യോ അല്ല, 2/3 is to 3/5 is to 5/6 എന്ന റേഷ്യോയിൽ ഡിവൈഡ് ചെയ്യുകയാണ്. ഓരോരുത്തർക്കും എത്ര രൂപ വീതം ലഭിക്കും? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തന്നിട്ടുള്ള റേഷ്യോൻ്റെ പ്രത്യേകത എന്താ? ഇത് ഫ്രാക്ഷൻസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്, ഭിന്നസംഖ്യകൾ. നമ്മളതിനെ സാധാരണ സംഖ്യകളാക്കി മാറ്റണം. ഏതാ? 2/3, 3/5, 5/6. ഇതിനെ സാധാരണ സംഖ്യകളാക്കണം. അതിന് നമ്മൾ ഈ ഛേദങ്ങളുടെ LCM കാണുക, ഡിനോമിനേറ്റേഴ്സിൻ്റെ LCM കാണുക. 3 5 6, 3 5 6 ഇതിൻ്റെ LCM കാണണം. LCM കാണുമ്പോൾ ഈ 3ൻ്റെ ഗുണിതമാണ് 6. അപ്പോൾ നമുക്ക് 3 ഒഴിവാക്കിയിട്ട് 5ൻ്റെയും 6ൻ്റെയും ലസാഗു കണ്ടാൽ മതി. 5നും 6നും കോമൺ ഫാക്ടർ ഇല്ല, പൊതുഘടകമില്ല. അപ്പോൾ ലസാഗു 5 × 6 ഗുണിക്കുക 30 എന്ന് വരും. നമുക്ക് ലസാഗു കിട്ടി. ഈ ലസാഗു കൊണ്ട് ഇതിനൊക്കെ ഗുണിക്കുക. ആദ്യത്തെ എത്ര? 2/3 × 30, 3/5 × 30, 5/6 × 30. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 10 എന്ന് വരും. 2 × 10 20 is to. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 6 എന്ന് വരും. മൂവാറ് 18 is to. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 5 വരും. അയ്യഞ്ച് 25. ഇപ്പോൾ നമുക്ക് ഈ ഫ്രാക്ഷൻസ് മാറ്റി സാധാരണ സംഖ്യകളായി. 20 is to 18 is to 25. ഇനി നമ്മൾ ഒന്നാമന് കിട്ടുന്നത് കാണുക. ഓരോരുത്തർക്കും കിട്ടുന്നത് ചോദിച്ചവർക്കാണ്. ഒന്നാമന് കിട്ടുന്നത് നമ്മൾ ആകെ തുക എഴുതുക. എത്രയാണ്? 14,175 ഇൻറ്റു ഒന്നാമന് കിട്ടുന്നത് എടുക്കുമ്പോൾ ഇതിലത്തെ ആദ്യത്തെ എടുക്കുക. എത്ര? 20 ബൈ ഇതെല്ലാം കൂടി കൂട്ടുക. 20 18 38 5 43 20 63 എന്ന് വരും. 14,175 ഇൻറ്റു 20 ബൈ 63. നമുക്ക് 14,170-നെ 63 കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റുമോ നോക്കാം. ഹരിച്ചു നോക്കിയാൽ മതി. 14,175 ഹരിക്കണം 63. 141-ൽ 2 തവണ 2 × 3 6, 2 × 6 12. കുറയ്ക്കുമ്പോൾ 5 6 11, 1 2 3 4, 15 ശിഷ്ടം വന്നു. അടുത്ത അക്കം 7. ഇതിൽ വീണ്ടും 2 പ്രാവശ്യം വെട്ടിപ്പോവും. 2 പ്രാവശ്യം ഹരിക്കാൻ പറ്റും. 2 × 63 126. കുറയ്ക്കുമ്പോൾ 7 6 കുറച്ച് 1, 5 2 കുറച്ച് 3. അടുത്ത സംഖ്യ 5. 315-ൽ കൃത്യം 5 തവണ പോകും. 5 × 63 315. കുറയ്ക്കുമ്പോൾ 0. അതായത് നമുക്ക് 63 14,175 കൂടി വെട്ടിച്ചുരുക്കിയാൽ നമുക്ക് ഇവിടെ എന്താ എഴുതാം? 225 എന്ന് എഴുതാം. ഇനി 225 × 20 ഗുണിക്കുക. 225 × 2 450 പിന്നെ ഒരു പൂജ്യവും. ഒന്നാമന് കിട്ടുന്നത് 4500 രൂപ. ഇതുപോലെ രണ്ടാമന് കിട്ടുന്നത് നമ്മളെന്താ ചെയ്യുക? വീണ്ടും 14,175 ഇൻറ്റു ഇവിടെ ആദ്യം 20 എടുത്തു. ഇനി രണ്ടാമത്തെ എടുക്കുക. എത്രയേ? 18 ബൈ ആകെ തുക തന്നെയാണ്. അതെല്ലാം കൂടി കൂട്ടുമ്പോൾ 63 സമം. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ നമുക്ക് തന്നെയാണ് വരിക. ഇവിടെ വെട്ടിച്ചുരുക്കിയല്ലോ 225. അപ്പോൾ ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 225 × 18.
നമ്മൾ ഗുണിക്കുമ്പോൾ 18 5 90, ശിഷ്ടം 9, 18 2 36 9 45, ശിഷ്ടം 4, 18 2 36 4 40, 4050 രൂപയാണ് രണ്ടാമന് കിട്ടുന്നത്. ഇനി മൂന്നാമന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആകെ 14,175 അപ്പോൾ മൂന്നാമന് കിട്ടുന്നത് കാണാൻ ആകെയുള്ളതെന്ന്, അതായത് 14,175 ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് കുറച്ചാൽ മതി. എത്രയാണ്? 4500-ഉം 4050-ഉം കൂടി കൂട്ടിയിട്ടാണ് കുറച്ചാൽ മതി. അപ്പോൾ 14,175 കുറയ്ക്കണത് കൂട്ടുക, 0 5 5-ഉം പിന്നെയും 5 തന്നെ വരിക, 4 4 8. ഇത് കുറയ്ക്കുമ്പോൾ 5 2 5 7, 6 5 11, 1 8 9, 5 14, 5625 രൂപയാണ് മൂന്നാമന് കിട്ടുക.